നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത്, എപ്പോൾ, എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യനും അത് മുൻകൂട്ടി പറയാനും കഴിയില്ല. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് ഏവരെയും വേദനയിലാഴ്ത്തുന്നത്. പത്തനംതിട്ടയിൽ രണ്ടു വയസ്സുകാരി വീടിന്റെ ഗോവണിയിൽ കയറുന്നതിനെ കാല് തെന്നി വീണു. പത്തനംതിട്ട കോന്നി മാങ്കുളത്താണ് ഈ സംഭവം നടന്നത്. അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പള്ളിമുരിപ്പേൽ വീട്ടിൽ ഷബീർ സജീന ദമ്പതികളുടെ മകൾ അസ്ര മറിയത്തിനാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ഗോവണിയിൽ നിന്ന് വീണ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞി ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞിരുന്നു. അമ്മ മുറ്റത്ത് തുണി അലക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൾ അമ്മയ്ക്കരികിലായി തന്നെ വെച്ചിരുന്ന വീടിൽ മുകളിലേക്ക് കയറാൻ വെച്ചിരുന്ന ഗോവണിയിലേക്ക് മെല്ലെ കയറുകയായിരുന്നു. കുറച്ച് മുകളിലേക്ക് എത്തിയപ്പോൾ അവൾ തനിയെ ഇറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും ഇതൊന്നും അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പെട്ടെന്ന് അവളുടെ കാൽ വഴുതിയാണ് താഴേക്ക് പതിച്ചത്. അമ്മയുടെ മുൻപിലേക്കാണ് കുഞ്ഞു വന്ന് പതിച്ചത്. ഉടൻ തന്നെ കോരിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാൽ കുഞ്ഞിന്റെ ജീവൻ തിരികെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഏറെ വേദനയിലായിരിക്കുന്ന ഈ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ വേദനിക്കുകയാണ് അയൽക്കാരും ബന്ധുക്കളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു കുഞ്ഞ്. എപ്പോഴും അവളുടെ കളിച്ചിരികൾ നിറഞ്ഞ വീടായിരുന്നു അത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.